Kollam ചടയമംഗലത്ത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് 700 കിലോയോളം ലഹരി വസ്തുക്കൾ പിടികൂടി. കടയ്ക്കൽ കുമ്മിൽ റോഡിൽ പ്രവർത്തിക്കുന്ന പനമ്പിള്ളി സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് ഇന്നലെ രാത്രി ലഹരി വസ്തുക്കൾ പിടികൂടിയത്. 10 ലക്ഷം രൂപയോളമാണ് പിടിച്ചെടുത്ത ലഹരി വസ്തുക്കളുടെ വിപണി വില. ഇതിനു മുൻപും സമാന കേസുകളിൽ പിടിയിലായ മുക്കുന്നം സ്വദേശിയാണ് സൂപ്പർ മാർക്കറ്റിന്റെ ഉടമ. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുന്നു. ദിലീപ് ദേവസ്യ, ചടയമംഗലത്തെ സൂപ്പർ മാർക്കറ്റ് ലഹരിയുടെ ഒരു സൂപ്പർ മാർക്കറ്റായി എത്ര കാലമായി പ്രവർത്തിക്കുന്നു?
സുജയ, മുക്കുന്നം സ്വദേശി സിയാദിന്റെ ഉടമസ്ഥതയിലുള്ള പനമ്പള്ളി സൂപ്പർ മാർക്കറ്റിലാണ് ഇന്നലെ രാത്രി 12 മണിയോടെ എക്സൈസ് നടത്തിയ പരിശോധനയിൽ 700 കിലോ ലഹരി ഉൽപ്പന്നങ്ങൾ പിടികൂടുന്ന, നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളടക്കം പിടികൂടുകയും ചെയ്തു. കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ തന്നെ ഈ പ്രദേശത്ത് പിടികൂടുകയും ചെയ്തു. അന്ന് 250 കിലോ ആയിരുന്നു കടക്കൽ ഭാഗത്ത് വെച്ച ലോറിയിൽ കൊണ്ടുവരുന്ന ലഹരി പിടികൂടി. ഇങ്ങനെ ഈ പ്രദേശത്ത് വലിയ തോതിൽ ലഹരി എത്തുന്നുണ്ട് എന്നുള്ളൊരു വിവരം എക്സൈസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാത്രി സൂപ്പർ മാർക്കറ്റ് അടച്ചിട്ടും വീണ്ടും അത് ഉടമയെ വിളിച്ചു വരുത്തി തുറന്ന് പരിശോധന നടത്തിയപ്പോഴാണ് 700 കിലോ ലഹരി പിടികൂടുന്നത്. ഇതിന് മാർക്കറ്റിൽ 10 ലക്ഷം രൂപ വിലയുണ്ട്. കൂടാതെ ഈ അറസ്റ്റിലായ സിയാദ് നേരത്തെ തന്നെ ഒരുപാട് ലഹരി കേസുകളുമായി പോലീസിന്റെ നോട്ടപ്പുള്ളിയായിരുന്നു, പിടിയിലാകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ സിയാദിന്റെ നേതൃത്വത്തിൽ കടക്കൽ, ചടയമംഗലം, ഇട്ടിവ പ്രദേശങ്ങളിലേക്ക് വലിയ തോതിൽ ലഹരി എത്തുന്നുണ്ട് എന്നുള്ളൊരു വിവരമടക്കം എക്സൈസിന് ലഭിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ തുടർന്നാണ് എക്സൈസ് പരിശോധന നടത്തി. എന്തായാലും വലിയ ഒരു 700 കിലോ എന്ന് പറയുമ്പോൾ വലിയ തരത്തിലുണ്ട്. ഇത് എവിടേക്ക് കൊണ്ടുപോകുന്നു, എവിടെ നിന്ന് കൊണ്ടുവരുന്നു എന്നുള്ള കാര്യങ്ങളടക്കം ആ സിയാദിൽ നിന്ന് എക്സൈസ് സംഘം ചോദിച്ചറിയുന്നുണ്ട്. സുജയ.
ഓക്കെ, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. സൂപ്പർ മാർക്കറ്റിൽ വരെ ലഹരി സാധനങ്ങൾ ഇരിക്കുകയാണ്.